ഇതാണ് സംഭവം കേട്ടപ്പാ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. 8/1/2026 ഇപ്പോൾ ഇതാണ് സംഭവം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ഇതിങ്ങോട്ട് പൊന്തിക്കുക, ഇത് ലോക്കാക്കുക. ഉപ്പാക്ക് കിടന്നിട്ട് ബാത്റൂം കക്കൂസി പോകണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഫുള്ളായിട്ട് സെറ്റ്. മോളിട്ട് ശരി മോളുണ്ട് വന്നാൽ പിന്നെ ഇതാണ് ഇപ്പം ഇത് തിരിക്കണ സംഭവമാണ്. ഇത് ഞാനിപ്പോൾ ഇന്ന് കൊടുന്നതാണ്. ഇത് അതിങ്ങനെ തിരിച്ചു കൊടുത്താൽ ഉപ്പാക്ക് ഇരുന്നിട്ട് കണ്ടില്ലേ, കണ്ടില്ലേ, അത് ഇതാ പൊന്തിനെ കണ്ടില്ലേ. എത്ര വേണ്ട ആൾക്ക് ഇരുന്നിട്ട് കക്കൂസിലിരിക്കണം എന്നുണ്ടെങ്കിൽ അതാണ് സംഭവം. കണ്ടില്ലേ. ഇത് ഞാനിവിടെ പെയിൻ്റ് അടിക്കാണ്ട് അതിൻ്റെ സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ചതാണ്. ഉപ്പാക്ക് ഇത് കാണായിട്ട് എന്താണ് ഇജ്ജ് ആ കൊടുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അവിടെ കിടക്കണടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ സ്പ്രേ അതൊക്കെ കൊടുന്നതാണ്, കുറച്ച് തുരുമ്പ് പിടിച്ചിരുന്നേ. അപ്പോൾ ഇതാണ് സംഭവം. ഇതാണിതാ ഇതിമ്മ ആൾ ഇരുന്നിട്ട് കക്കൂസിൽ പോകണം. ഇനി ഇതിൽ കക്കൂസിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇതപ്പാ ആ മാമനൊട്ടി നിൽക്ക് ഒരു മിനിറ്റ്. ഇതാ ഇതാണ് സംഭവം. ഇനി ഇത് വെച്ച് കൊടുക്കുന്ന സംഭവം ഒരു ബക്കറ്റ് ഉണ്ട്. ഇതാണ് ബക്കറ്റ്. ഇത് ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വെച്ച് കൊടുക്കുക, എന്നിട്ട് ഇതിട്ട് തള്ളി കൊടുക്കുക. കണ്ടില്ലേ? ഇതാ അപ്പോൾ ഇതിൽ ഇത് കക്കൂസായി, ഇതില്ല ഇത് ലോക്കായി. ഇതിലിരുന്നിട്ട് തന്നെ ആൾക്ക് വയ്യാത്ത രോഗികൾക്ക് കിടന്നിട്ട് ഇരുന്ന് കക്കൂസിലിരിക്കണമെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക. കണ്ടില്ലേ? ഇതിങ്ങോട്ട് വലിക്കുക, ഇതേമാതിരി രണ്ട് അടക്കുക. അതേമാതിരി ഇത് ആവശ്യം കഴിഞ്ഞാൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് വേണമെങ്കിൽ നമുക്ക് താത്ത. കണ്ടില്ലേ? പിന്നെ അത് എടുക്കാനും എല്ലാം ഫുള്ളാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ സാധനം അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ ആൾക്ക് ഇവിടെ ചാരി ഇരുന്നിട്ട് ബാത്റൂമിലിരിക്കുക. ഇനി ഇത് താത്തേണ്ട ആവശ്യം വരിക വെച്ചാൽ ഇത് തിരിച്ചു കൊടുത്താൽ മതി. അത് താവണേ. എത്ര വേണമെങ്കിലും ഇങ്ങനെ. ഇതിപ്പോൾ ഞാൻ ഇന്ന് 8-ാം തീയതി 1-ാം മാസം 2026 കൊടുത്താൽ ഇപ്പോൾ വളരെ സീരിയസാണ്. പക്ക് പനെടുത്ത് പൊന്തിച്ചിട്ട് വേണം കെടുത്താനും പിടിക്കാനും. അങ്ങനെ ഇതിപ്പോൾ എൻ്റെ ഒരു സ്നേഹിതൻ ഉണ്ടായിരുന്നു മുജീബ്. അപ്പോൾ ഓന് എന്നോട് പറഞ്ഞതാണ്, അവൻ്റെ കുടുംബത്തിലുണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നതാണ്. സാ ഞാൻ ഇവിടെ കൊണ്ട് വെക്കട്ടെ. ഇത് ഉപ്പാക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനതിങ്ങനെ പെയിൻ്റ് അടിക്കുമ്പോൾ ഉപ്പാക്ക് അവിടെ ഇരുന്നിട്ട് ഇപ്പം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉപ്പാക്ക് കാണാൻ പറ്റണില്ല. ഉപ്പ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പാ ഇപ്പം ശരിയാക്കി തരട്ടാ, അവിടെ കിടന്നോളി. ഇപ്പം ഞാൻ ഇപ്പം കൊടുത്ത് നേരാക്കി തരുന്നുണ്ട് കേട്ടപ്പാ. ഏന്നോ നിങ്ങളോട് ആ അപ്പം ഞാൻ കൊടുത്തു തരാം, കാണിച്ചു തരാം. ആ.
അള്ളാ.
ഇത് ഞാൻ ഈ പെയിൻ്റ് അടിക്കാൻ പോവുകയാണ്. ഇപ്പോൾ തുരുമ്പ് പിടിച്ച ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് സ്പ്രേ പെയിൻ്റ് അടിച്ചതിന് ശേഷം ഇതിൻ്റെ വൃത്തിയും വെടുപ്പും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് ഞാൻ വീഡിയോ എടുക്കാനുള്ള കാരണം ആരൊന്നും തെറ്റിദ്ധരിക്കാതെ, കാരണം ഇതേമാതിരി സുഖമില്ലാത്തവർ പലരും പ്രയാസപ്പെട്ട് നിൽക്കുന്നവരുണ്ടാവും വീട്ടിൽ, ഓരോരുത്തരപ്പയും അമ്മയും. അപ്പോൾ അവർക്കും ഇതേമാതിരി പലരും ചിന്തിക്കുന്നുണ്ടാവും. കാരണം കിടക്കുന്നിടത്തുനിന്ന് രോഗിനെ പൊന്തിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. നമ്മളെപ്പോലത്തെ വെയിറ്റ് കനം കുറവുള്ള ആരെങ്കിലുമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒരാൾക്കെങ്കിലും എടുത്ത് പൊന്തിക്കാം. ഈ 80 കിലോനും 90 കിലോ ഉള്ള ഒരു രോഗീനെ എടുത്ത് പൊന്തിച്ചിട്ട് കക്കൂസിക്ക് കൊണ്ടുപോകാനും പിടിക്കാനും വളരെ പ്രയാസപ്പെടുന്ന പലരും ഉണ്ടാവും. അപ്പോൾ അവർക്കും ഇതിനുള്ളിൽ തലച്ച് അവർ എങ്ങനെ ആലോചിച്ചും ചില സമയത്ത് പോകും. ഞാൻ കുറേ 2-3 ദിവസമായിട്ട് ഞാൻ ഇതിനെപ്പറ്റി വളരെ ആലോചിച്ച് കുത്തിയിരിക്കുന്നത്. രാത്രി 3 മണിക്കൊക്കെ കിടന്ന് ഉറങ്ങി. എൻ്റെ റബ്ബാണ് സത്യം. കാരണം വെച്ചാൽ ഇപ്പാൻ്റെ അടുത്ത് പൊന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിട്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോയെന്നല്ല ആശേരിനെ, ഞാൻ ആശേരിൻ്റെ ഒരു സ്നേഹിതനുണ്ട്, കുഞ്ഞുട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുട്ടേട്ടൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു, കുഞ്ഞുട്ടേട്ടൻ എന്തെങ്കിലും ഒരു ഐഡിയ. കുഞ്ഞുട്ടേട്ടൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാൻ ടെൻഷൻ അടിക്കണ്ടെന്ന്. അങ്ങനെ ഞാൻ പോയിട്ട് 7-ാം തീയതി 6-ാം തീയതി വരെ പോയിട്ട് ഇങ്ങനെ കിടന്ന് ഉറക്കം, ഇതിൻ്റെ തറവാടാണ്, എനിക്ക് ഉറക്കം കിട്ടിയല്ല. കാരണം ഇപ്പം ഇങ്ങനെ സുഖം ജപ്പാൻ്റെ അടുത്ത് പൊന്തിക്കണം, അമ്മക്ക് ഒറ്റക്കും വയ്യ, പിന്നെ മോൻ എൻ്റെ അനിയൻ്റെ പെണ്ണുങ്ങളുണ്ട്, അപ്പോൾ അവർക്കൊന്നും പറ്റണില്ല. ഞാൻ അച്ഛൻ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ബോംബെ പോവുകയാണ്, എന്താണ് ചെയ്യുന്നത്, എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു വഴി കാണണമെന്ന് വിചാരിച്ചിട്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ വാപ്പാടെ പെങ്ങളെ മോനുണ്ട് മുജീബ്, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളത്. അവന് പറഞ്ഞതാണ് അവൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇജ്ജ് അവിടെ പോയി നോക്കിക്ക, അവിടെ ഒരു കട്ടിലങ്ങനെ കെടുക്കുന്നുണ്ട്, അവൻ്റെ കുടുംബത്തിലിപ്പോൾ അവിടുത്തെ ഇപ്പം മരണപ്പെട്ടിട്ട്, അപ്പോൾ ആ ഒരു കട്ടിലുണ്ട്, അതൊന്ന് പോയി നോക്കിക്കോ പറഞ്ഞിട്ട് ഇന്ന് ഞാൻ 8 മണിക്ക് 8-ാം തീയതി 1-ാം മാസം 2026 പോയി നോക്കുമ്പോൾ ഈ കട്ടിലാണ് എനിക്ക് കിട്ടിയത്. മാഷാ അല്ലാ, അത് ഏകദേശം പറഞ്ഞ പോലെ തന്നെ സംഭവം മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇനി നിങ്ങളവിടെ ഞാൻ പറയുന്നത് വെച്ചാൽ ആരെങ്കിലും അങ്ങനെ പ്രയാസപ്പെടുന്നവരാച്ചാൽ ഇതേമാതിരി കട്ടിലുണ്ടാക്കാൻ പറയും. ഇതാ ഈ സാധനത ഇത് പൊന്തും ചെയ്യും, എത്ര എത്ര വേണമെങ്കിലും നമുക്ക് ഹൈറ്റിൽ പൊന്തിക്കാം. ഇത് കക്കൂസ് പോലത്തെ ഒരു ചെറിയ പാത്രം അടിയിൽ വെച്ച് കൊടുത്താൽ ആ രോഗിനെ അതിൽ തന്നെ കെടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനും എല്ലാത്തിനും പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക. ഇനി ഇത് പെയിൻ്റ് അടിച്ചിട്ട് ഞാൻ അതിൻ്റെ വീഡിയോസ് ഇത് വേണമെങ്കിൽ തിരിക്കണ സാധനം ഇത് പറഞ്ഞ് തിരിച്ചാൽ നമുക്കിതിങ്ങനെ പൊന്തു കണ്ടില്ലേ. ഇതൊക്കെ അറിഞ്ഞിരിക്കണം കേട്ടോ. കാരണം ഇതേമാതിരി നിങ്ങൾ ആരെങ്കിലും പ്രയാസപ്പെടുമ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കുക, ഇത് അവരുണ്ടാക്കിച്ചതാണ്. കണ്ടില്ലേ, അത് എത്ര വേണമെങ്കിലും ഇതിങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കും. ഹോസ്പിറ്റലിൽ പോലെ തന്നെ, ഹോസ്പിറ്റലിലുള്ള പോലെ തന്നെയാണ് സംഭവം. പക്ഷേ ഇതൊക്കെ വരുന്ന അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്ത് വിടുകയാണ്. കണ്ടില്ലേ, ഇതാണ് സംഭവം. ഇത് എല്ലായിടത്തും ഉണ്ട് സംഭവം. എന്നാലും ഞാനിത് കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് വിട്ടതാണ്. ഓക്കെ, ഇനി ഇത് പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് വിട്ടുതരാം. ഒരാളൊരു മൊയിൽ തന്നാൽ അവരിന്നോട് അതേമാതിരി തിരിച്ച് അതേമാതിരി നല്ല വൃത്തിയിലും പെയിൻ്റ് അടിച്ചിട്ടും അത് അതിൻ്റെ വൃത്തി തന്നെ തിരിച്ചു കൊണ്ടു കൊടുക്കണം. അപ്പോൾ അത് അവർ തന്ന് നമ്മളെ ആവശ്യം കഴിഞ്ഞിട്ട് തിരിച്ചു കൊടുത്താൽ മതി എന്നും പറഞ്ഞ്. ഇൻഷാ അല്ലാ ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞ് ഇനി ഇതിൻ്റെ വീഡിയോ പെയിൻ്റ് അടിച്ചിട്ടുള്ളൊരു വീഡിയോ എടുത്തുതരാം.
മാഷാ അല്ലാ. അപ്പം ഞാൻ പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിയാക്കി വെച്ച്, നമുക്കൊരാളൊരു മൊയിൽ തന്നാൽ അത് അതുപോലെ വൃത്തിയും വെടുപ്പിലാക്കിയിട്ട് കൊണ്ടുനടക്കണം. അപ്പോൾ എന്തായാലും ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ അപ്പം ഇന്നത്തെ വീഡിയോ ആണ് 8/1/2025. നല്ല വൃത്തിയാക്കി തേച്ച് വരുതി, വരക്കടലാസൊക്കെ ഇട്ട് വരുത്തി, എവിടെയൊക്കെ കറിയും പകയൊക്കെ ഉണ്ട് എല്ലാം വരുത്തിയിട്ട് അതിൻ്റെ വൃത്തി തന്നെ തുരുമ്പൊക്കെ ഉണ്ടായിരുന്നു കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞ്. അപ്പോൾ ഓക്കെ, സുഖമില്ലാത്ത ആൾക്കുള്ള ബെഡ് സീറ്റാണ്. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ട് വെക്കട്ടാ.